നമസ്കാരം, ഈ മേറ്റ് ഗ്രീൻ വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് ഏതൊക്കെ തൈകളാണ് വന്നിരിക്കുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോയിലേക്ക് പോകും മുമ്പ് നമ്മുടെ നഴ്സറി വരുന്നത് എറണാകുളം ജില്ലയിൽ കാലടി പഞ്ചായത്തിൽ മറ്റൂരിലാണ് വരുന്നത്. മറ്റൂർ ജംഗ്ഷനിൽ നിന്നും എയർപോർട്ട് റോഡിലേക്ക് മൂവ് ചെയ്യുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്കിന്ന് മെയിനായിട്ട് ടിഷ്യൂ വാഴയുടെ തൈകൾ വന്നിട്ടുണ്ട്, മഞ്ചേരിക്കുള്ളൻ്റെ തൈകൾ വന്നിട്ടുണ്ട്, കിൻഡൽ നേന്ത്രൻ്റെ തൈകൾ വന്നിട്ടുണ്ട്, സ്പെഷ്യൽ നേന്ത്രൻ്റെ തൈകൾ വന്നിട്ടുണ്ട്. മഞ്ചേരിക്കുള്ളൻ 8.5 മാസം കൊണ്ട് വിളവെടുക്കാൻ പറ്റുന്നതാണ്. സ്പെഷ്യൽ നേന്ത്രൻ 9.5 മാസം കൊണ്ടും കിൻഡൽ നേന്ത്രൻ 11 മാസം കൊണ്ടും വിളവെടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ നമുക്ക് പച്ചക്കറി തൈകളിലേക്ക് കോടാലി മുളകിൻ്റെ തൈകൾ വന്നിട്ടുണ്ട്, സിറാ മുളകിൻ്റെ തൈകൾ വന്നിട്ടുണ്ട്, ഗുണ്ടുമുളകിൻ്റെ തൈകൾ വന്നിട്ടുണ്ട്. അങ്ങനെ 3 ഐറ്റം മുളക് തൈകൾ നമുക്കിന്ന് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് പച്ചക്കറി തൈകളിലേക്ക് വരുമ്പോൾ നമുക്ക് കുറ്റി ബീൻസിൻ്റെ തൈകൾ വന്നിട്ടുണ്ട്, അതുപോലെ ചൈനീസ് ക്യാബേജിൻ്റെ തൈകൾ വന്നിട്ടുണ്ട്, റെഡ് ക്യാബേജിൻ്റെ തൈകൾ വന്നിട്ടുണ്ട്, ബ്രൊക്കോളിയുടെ തൈകൾ വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് തക്കാളിയുടെ തൈകൾ വന്നിട്ടുണ്ട്. തക്കാളി നമുക്ക് കഴിഞ്ഞ ആഴ്ച കുറേ അധികം തൈകൾ വന്നെങ്കിലും പെട്ടെന്ന് തന്നെ തീർന്നു പോയി. ഈ ആഴ്ചയും കുറച്ച് കൂടുതൽ തൈകൾ തന്നെ നമ്മൾ ഇറക്കിയിട്ടുണ്ട്. തക്കാളിയൊക്കെ നടാൻ ഏറ്റവും പറ്റിയൊരു ടൈമാണ്. പച്ച നീളൻ വഴുതനയുടെ തൈകൾ വന്നിട്ടുണ്ട്, ബേബി പടവലത്തിൻ്റെ തൈകൾ വന്നിട്ടുണ്ട്, അതുപോലെ സാഹിബ വെണ്ടയുടെ തൈകൾ വന്നിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച നമ്മൾ വെണ്ട തൈകൾ കൂടുതൽ ഇറക്കിയിരുന്നു, പെട്ടെന്ന് തന്നെ തീർന്നു പോയിരുന്നു. അതുപോലെ നമുക്ക് സ്നോ വൈറ്റ് കുക്കുംബറിൻ്റെ തൈകൾ വന്നിട്ടുണ്ട്, ക്യാരറ്റിൻ്റെ തൈകൾ വന്നിട്ടുണ്ട്, വെണ്ട റെഡ് ആനവെണ്ട, അതുപോലെ തന്നെ റെഡ് വെണ്ട, അങ്ങനെ 3 ഐറ്റം വെണ്ടകൾ നമുക്ക് ഈ ആഴ്ച വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് റെഡ് ലേഡി പപ്പായയുടെ നമ്മളിവിടെ തന്നെ പാകി മുളപ്പിച്ച തൈകൾ റെഡിയാണ്, ഒറിജിനൽ സീഡ് മുളപ്പിച്ചതാണ്. അതുപോലെ കറിവേപ്പിൻ്റെ ചെറിയ തൈകൾ വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് തൈകൾ വന്നിരിക്കുന്നത് കെയിലിൻ്റെ തൈകൾ വന്നിട്ടുണ്ട്. കെയിലിൻ്റെ കവറിൽ വെച്ച പച്ചയും അതുപോലെ വയലറ്റും രണ്ട് കളറിലുള്ളതിൻ്റെയും വന്നിട്ടുണ്ട്. അതുപോലെ റോസ്മേരിയുടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകൾ കവറിൽ വെച്ചത് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ചൈന ഡോളിൻ്റെ ചെറിയ തൈകൾ, അത് ഒത്തിരി പേര് ചോദിക്കാറുണ്ട്. അതിൻ്റെ തന്നെ ചട്ടിയിൽ കുറച്ചുകൂടി ഹൈറ്റ് ആയിട്ടുള്ളത് ചെടികളും നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ നമുക്ക് പെറ്റ്യൂണിയയുടെ കവറിൽ വെച്ച തൈകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ J33 പ്ലാവിൻ്റെ തൈകളുണ്ട്. നമ്മളുടെ കയ്യിൽ വിയറ്റ്നാം എയർലിയുടെ റെഡ്, അതുപോലെ AVRക്ക്, കംബോഡിയൻ, ഇതെല്ലാം തൈകൾ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. അതുപോലെ നമുക്ക് പാഷൻ ഫ്രൂട്ട് റെഡ് കളറിലുള്ളതിൻ്റെ തൈകൾ വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് നീലൻ മാവിൻ്റെ കുറച്ച് തൈകൾ വന്നിട്ടുണ്ട്. നമുക്ക് വിത്തുകൾ മായപ്പാവൽ, അതുപോലെ ജാനി വെണ്ട, അതുപോലെ മത്തൻ, പിന്നെ നമുക്ക് സ്നോ വൈറ്റ് കുക്കുംബർ, ബേബി പടവലം, പിന്നെ റോക്കറ്റിൻ്റെ വള്ളിപ്പയർ, അതുപോലെ തണ്ണിമത്തൻ കിരൺ ടൈപ്പ്, അതുപോലെ വെള്ളരി നാടൻ ടൈപ്പ്, അതുപോലെ മല്ലി വിത്ത്. പിന്നെ നമുക്ക് EM solution നമുക്ക് റെഡിയാണ് കേട്ടോ. വേസ്റ്റൊക്കെ ഡീകമ്പോസ്റ്റ് ചെയ്യാനായിട്ട് ഉപയോഗിക്കാം. അതുപോലെ ഫിഷ് അമിനോ, അതുപോലെ ചീര വിത്ത്, ചോപ്പ് ചീര, അരുൺ റെഡിൻ്റെ വിത്ത്, അപ്പോൾ പോട്ട് മിക്സ്, ഇതൊക്കെ നമുക്ക് റെഡിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.